Conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the constitution and the law without fear or favor, affection, or ill will. Aye. I, Suresh Gopi, do swear in the name of God that I will not directly or indirectly communicate or reveal. അത് ഒരു പക്ഷേ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടാണെങ്കിൽ ഇത്രയും വലിയ ആവേശകരമായ വിജയം ഉണ്ടാക്കിയതിനു ശേഷം സ്വതന്ത്ര ചുമതല എങ്കിലും പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചിരുന്നു അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ ഒരു രാഷ്ട്രീയ വിജയത്തിന് അദ്ദേഹം അർഹിച്ചിരുന്നതും ആണെന്ന് തോന്നുന്നു ശരിയായാലും ഇത് ഇത്തരത്തിലുള്ള പദവി സഹമന്ത്രി സ്ഥാനമൊക്കെ ബിജെപി കേരളത്തിൽ നിന്ന് ജയിക്കാത്ത ഘട്ടങ്ങളിൽ പോലും കിട്ടിയിട്ടുണ്ട് ഒരു പക്ഷേ ഒരു പ്രവർത്തന പ്രവർത്തനം കൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ഉയർന്നു